സുഹൃത്തുക്കളെ, ഒരു വലിയ അത്ഭുതത്തിലാണ് നമ്മൾ kerala ത്തിന് എത്ര കേന്ദ്രമന്ത്രിമാർ കിട്ടുമെന്ന് പറയുന്നത് വലിയ കൺഫ്യൂഷനിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. നമ്മുടെ കെ സുരേന്ദ്രൻ ഇപ്പോൾ നമ്മുടെ വയനാട് മത്സരിക്കാൻ പോകുന്നുണ്ട്. കെ സുരേന്ദ്രൻ അവിടെ ജനിച്ച് ജയിച്ചു കഴിഞ്ഞാല് തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി ആവുമെന്ന് പറയുന്നത്. സുരേഷ് ഗോപി ചേട്ടൻ തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി ആവുമെന്ന് പറയുന്നു. മുരളീധരൻ അങ്ങ് ജയിച്ചു കഴിഞ്ഞാല് കേന്ദ്രമന്ത്രി ആവുമെന്ന് പറയുന്നു. ഇപ്പോഴിതാ എല്ലാം കടന്നു പോയിട്ട് ഇപ്പൊ ഒരു പുതിയ കേന്ദ്രമന്ത്രി കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അത് നമ്മുടെ മലപ്പുറത്തിനാണ് കേട്ടോ. മലപ്പുറക്കാർ ഭയങ്കര ഭാഗ്യം ചെയ്ത ആൾക്കാരാ. കാരണം ഈ മലപ്പുറത്ത് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് കഴിഞ്ഞ തവണ നമ്മുടെ ലീഗുകാരനായിട്ടുള്ള ഈവൻ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, അബ്ദുൾ സലാം എന്ന് പറയും. ഈ ചെങ്ങാതി ആ ഒരു മനുഷ്യൻ ജയിച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്ക് കിട്ടാൻ പോകുന്ന വലിയ ഭാഗ്യം എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പ്രചാരത്തിന് വേണ്ടി അവിടെ മലപ്പുറത്തേക്ക് എത്തിയിട്ടുള്ള ആളുകൾ തുറന്നു പറയുന്നു, ഈ മനുഷ്യൻ, അത് അബ്ദുൽ സലാം എന്ന് പറയുന്ന ആ ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ, മലപ്പുറത്ത് ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി ആയിരിക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെ ചുരുക്കി കഴിഞ്ഞാൽ വയനാട്, മലപ്പുറം, തിരുവനന്തപുരം, ഇനിയിപ്പോ എവിടെയൊക്കെയുള്ള പാലക്കാട് ഉണ്ടാ, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ മൂന്ന് കേന്ദ്രമന്ത്രിമാരായി. ഇങ്ങനെ നമ്മുടെ മത്സരിക്കുന്ന എല്ലാ സ്ഥലത്തും ബി ജെ പിക്കാരൊക്കെ ജയിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരുപതെണ്ണം ഉണ്ടായിരിക്കും, ഇരുപത് കേന്ദ്രമന്ത്രിമാര്. തട്ടിമുട്ടി നടക്കാൻ സാധിക്കത്തില്ല. ഒരു കേന്ദ്രമന്ത്രി തന്നെ ഉണ്ട് കേട്ടോ, ഒരു മുരളീധരൻ എന്ന് പറയും. അദ്ദേഹം തന്നെ ജയിച്ചിട്ട് ജയിച്ചിട്ടാണോ അങ്ങോട്ട് പോയതാണോ? ഈ ഒരു മനു ആ ഒരു കേന്ദ്രമന്ത്രി കൊണ്ട് നമുക്ക് സഹിക്കാൻ വയ്യ. കാരണം എങ്ങനെയൊക്കെയാണ് kerala ത്തെ ദ്രോഹിക്കേണ്ടത് അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന മനുഷ്യനാണ്. കാരണം കിട്ടിക്കഴിഞ്ഞ് ഈ ചെങ്ങാതി kerala ത്തെ കുറ്റം പറയും. ആ ഒരു മനുഷ്യൻ കുറ്റം പറയാത്തൊരു അവസ്ഥ ഉണ്ടാവില്ല. kerala ത്തെ കുറ്റം പറയുക മാത്രമാണ്. ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് എന്ത് ധൈര്യത്തിലാണ്, എന്ത് ഉളുപ്പില്ലാതെയാണ് ഈ ഒരു മനുഷ്യരൊക്കെ ഈ കുറ്റം പറഞ്ഞ് ഈ നാട്ടുകാരോട് തന്നെ, kerala ത്തിലെ കുറ്റം പറയുന്നതിന് kerala ത്തിലെ ജനതയോട് തന്നെ വോട്ട് ചോദിക്കുക. എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നു എന്നുള്ളത് ഒരു രക്ഷയില്ല കേട്ടോ. മിക്കവാറും നമ്മുടെ ഗോമാതാ തൊലിയൊക്കെ തന്നെ ആയിരിക്കണം, അല്ലാതെ ഒന്നിനും സാധ്യതയില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവര് നമ്മുടെ kerala ത്തിലൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും നമുക്ക് എങ്ങനെ ജയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് ജയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ബി ജെ പിക്കാർ മുഴുവൻ മാറുമെന്നാണ് ഇപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല മലപ്പുറത്തെ ആളുകള് ഇനി ലീഗിനെ ജയിപ്പിക്കോ വസീഫിനെ ജയിപ്പിക്കോ, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കളയുന്ന അതാണല്ലോ league. പൊന്നാനി എടുത്തിട്ട് അങ്ങോട്ടും നമ്മുടെ മലപ്പുറത്തിട്ട് ഇങ്ങോട്ടും മാറ്റിക്കളഞ്ഞിട്ടുണ്ടല്ലോ. ഇനി അവരാരെങ്കിലും ജയിപ്പിക്കുക എന്നുള്ളതൊക്കെ കണ്ടറിയുക തന്നെയാണ്. ഒക്കെ ഇതാ ഈ ഇരുപത്തി ആറാം തീയതി എല്ലാ എല്ലാ കാര്യത്തിനും തീരുമാനമാവും. എന്തൊക്കെയായാലും തീരുമാനമായി മായി മായി നമ്മുടെ നാട്ടിലേക്ക് കേന്ദ്രമന്ത്രിമാരെ എല്ലാവരും കൂടി കൊണ്ടുവരാതിരുന്നാൽ നല്ല കാര്യമായിരിക്കും. കേന്ദ്രമന്ത്രിമാർ ഒരെണ്ണമെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ കഷ്ടമായിരിക്കും നമ്മുടെ kerala ത്തിന് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഏത് ബൈ ഞാൻ പറഞ്ഞത് ചാണകത്തിൽ ചവിട്ടിയ കേന്ദ്രമന്ത്രിമാരെ കുറിച്ചാണ് കേട്ടോ, അല്ലാത്തവന്മാരെ കുറിച്ചിട്ടല്ല. അപ്പൊ ശരി, ബൈ.